Maruti Suzuki അവരുടെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമിനകത്ത് ഇതാ ഇലക്ട്രിക് വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ 2025-ൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന, നമ്മൾ കാത്തിരുന്ന ഏറ്റവും പുതിയ അനൗൺസ്മെന്റുകളിൽ ഒന്നായിരുന്നു മാരുതിയുടെ e-vitara. ഇതിന്റെ പേര് e-vitara എന്നാണ്, അതായത് ഇലക്ട്രിക് വിറ്റാര. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ പെട്ടെന്ന് കാണിക്കാം. ഇവിടെ നമുക്കൊരു ഹെഡ് ലാമ്പ് ഇട്ടിട്ട് കാണാം. നമ്മളിങ്ങനെ അധികം കണ്ട് ശീലിച്ചിട്ടില്ലാത്തൊരു മാരുതി ഹെഡ് ലാമ്പാണ്. കാരണം DRലുണ്ടോ, 3 ഡോട്ടഡ് ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. Single chamber LED head lamp unit ആയിട്ടാണ് വന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കണ്ടിന്യൂ ചെയ്തൊരു പിയാനോ ബ്ലാക്കിലേക്കാണ്. അത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു എസിന്റെ ലോഗോ, അതും ഒരു പഞ്ചഭുജത്തിനകത്ത് കൊടുത്ത് വ്യത്യസ്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. e-vitara എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. അതുപോലെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എയർ ഡാം യൂണിറ്റ് ആണ്. ഇത് ആക്റ്റീവ് എയർ ഡാം യൂണിറ്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. യെസ് കേട്ടോ. ഇന്റേണൽ കാര്യങ്ങൾ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സമയത്ത് ഇത് ഓപ്പൺ ആവുന്ന തരത്തിൽ ആക്റ്റീവ് ഫ്ലാപ്പുകളാണ് വന്നുള്ളത്. ഫോഗ് ലാമ്പ് കാണാം. അത് ഇങ്ങോട്ട് ഈ ഒരു ബമ്പറിനകത്തേക്ക്, അതായത് ഒരു എയർ ഡാമിന്റെ ഭാഗത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലിപ്പ് ഭാഗം കാണാം ക്രോമിയം പ്ലേറ്റിനകത്ത്. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതൊരു വെറൈറ്റി ഒരു പാറ്റേൺ ആ ഒരു ബമ്പറിനകത്ത് കീപ്പ് ചെയ്ത പോലെ തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നിയുണ്ടോ? യെസ്, ഓക്കെ. ഇവിടെ നമുക്കൊരു ക്യാമറ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. 360 ക്യാമറയുടെ ഭാഗമായിട്ട് ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അത് ഇവിടെയാണ് കൊടുത്തുള്ളത്. സാധാരണ ഇതിൽ താഴ്ഭാഗത്താണ് കൊടുക്കാറുള്ളത്. അങ്ങനെ മുൻഭാഗം കുറച്ചുകൂടി വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ക്ലോസർ ആയിട്ടുള്ള ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു EV ലുക്കിലേക്ക് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഈ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് Involve ONE ആണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഫ്രഞ്ച് വുഡ് എന്ന് പറഞ്ഞ ഫ്രാഗ്രൻ്റ് ആണ്. ഇവർക്ക് ഒരുപാട് ഫ്രാഗ്രൻറ്റുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടിപൊളിയാണ്. ഒരു 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 മാസ കാലയളവ് നമ്മുടെ വാഹനത്തിനകത്ത് നല്ല ഫ്ലഷി സ്മെല്ല് ക്രിയേറ്റ് ചെയ്യാൻ ഇത് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എവിടേക്കോ മാരുതിയുടെ ഒരു ടച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. 18 ഇഞ്ച് വീലുകളാണ്. എയറോ ഡൈനാമിക്സിന്റെ ഭാഗമായിട്ട് ക്ലോസർ ആയിട്ടുള്ള ഒരു എയറോ വീൽസ് ആണ് കൊടുത്തുള്ളത്. ക്ലാഡിങ് കാണാം. ഇതാണ് ചാർജിങ് പോർട്ട്. ചാർജിങ് സമയം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ പിന്നെ ഒരു സമയത്ത്, കാരണം ഇതിന്റെ ഡ്രൈവ് വരുന്ന സമയത്ത്. സൈഡ് വ്യൂ മിറർ, അതിനകത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു എലമെന്റും കാര്യങ്ങളൊക്കെ കാണാം. സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അത്ര വലിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നുമല്ല, പക്ഷേ സ്റ്റിൽ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡോർ ഹാൻഡിൽ രണ്ട് സൈഡിലും റിക്വസ്റ്റ് സെൻസർ വന്നിട്ടുണ്ട്. കാരണം ഇത് ലെഫ്റ്റ് സൈഡാണ്. ഇവിടുത്തെ ഡോർ ഇതാണ് വന്നുള്ളത്. നമ്മൾ സ്വിഫ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റൈലാണ് ബാക്കിലത്തെ ഡോറിനകത്ത് കീപ്പ് ചെയ്തിട്ടുള്ളത്. ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഷാർക്ക് ഫിൻ ആന്റിന കാണാം. അതുപോലെ തന്നെ സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. Defogger lines, rear wiper. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഒരു സ്പോയിലറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു എലമെന്റ് ഒരു സിൽവർ ടച്ചിനകത്താണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ആ ഒരു ലൈൻ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. e-vitara എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് സെൻട്രലൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എവിടെയും നമുക്ക് അങ്ങനെ വേരിയന്റ് ബാഡ്ജിങ് ഒന്നും കാണുന്നില്ല. ടൈൽ ലാമ്പും രസമുണ്ട് കേട്ടോ. നോക്കിയാ ആ ഒരു 3 ഡോട്ട് ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ലാമ്പ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ലാമ്പ് എനിക്ക് തോന്നുന്നു അതിനകത്ത് തന്നെ ഇന്റഗ്രേറ്റ് ചെയ്ത പോലെയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു എലമെന്റുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ലൈൻസ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി, എനിക്കിഷ്ടമായിട്ട് തോന്നി. ആ ഒരു സിൽവർ ലൈൻ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. e-vitara എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. ഇവിടെ നമുക്ക് പാർക്കിംഗ് സെൻസറുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിഫ്യൂസർ പോലത്തെ ഒരു സാധനമില്ലേ, അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എക്സോസ്റ്റ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു എലമെന്റ് ആണ് ഇവിടെ കൊടുത്തേക്കണത് എന്നുള്ളതാണ്. ക്യാമറ ഇവിടെ കാണാം. ഇവിടെ തന്നെയാണ് ബട്ടൺ വന്നുള്ളത്. ഇത് മൊത്തത്തിൽ ഓപ്പൺ ആവുന്ന തരത്തിലാണ്. അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ്. യെസ്, ചാർജർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹോം ചാർജർ. ലാമ്പ് കാണാം.
യാ, ഇൻഫിനിറ്റിന്റെ മ്യൂസിക് സിസ്റ്റം ആണ് കൊടുത്തേക്കുന്നത്. നൈസ്. ക്ലോസ് ചെയ്യാനുള്ളൊരു ഭാഗം ഇവിടെ കാണാം. ബട്ടൺസ് കാര്യങ്ങളൊക്കെ അടിപൊളി. 49 കിലോ വാട്ടിൻ്റെയും അതുപോലെ തന്നെ 61 കിലോ വാട്ട് അവറിൻ്റെയും രണ്ട് ബാറ്ററി പാക്കുകളാണ് വന്നിട്ടുള്ളത്. ടോപ്പ് എൻഡിന് 500 കിലോമീറ്റർ റേഞ്ച് കിട്ടും എന്നാണ് മാരുതി പറയുന്നത്. നമുക്ക് ഇന്റീരിയർ നോക്കിയാലോ? ഇനി നമ്മൾ ഇന്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോർ തുറന്നു കഴിഞ്ഞാൽ വാവ്, സീറ്റ് നോക്കിയാൽ ലെതറും ഫാബ്രിക് കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സീറ്റാണ്. 8 വേ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ്. ഹെഡ്റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. യാ, നൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ സീറ്റ്. ഇതിൻ്റെ ഒരു കളർ ടോൺ നല്ല രസമുണ്ട്. ഡോർ സൈഡിലേക്ക് വരാം. ഡോർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഈ കാണുന്നത് ലെതർ അല്ല, നേരെ മറിച്ചൊരു പ്ലാസ്റ്റിക് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് ലെതറാണ്, ഹാർഡ് മെറ്റീരിയൽ ആണ്. ആംബിയൻ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പാറ്റേൺ കാണാം. നൈസ്. ഇവിടെ പവർ വിൻഡോ കൺട്രോൾസ് ചെയ്തൊരു പിയാനോ ബ്ലാക്കിനകത്താണ് കൊടുത്തേക്കണേ. ആ ഒരു എലമെന്റ് ഉള്ളത് ഇവിടെ കണ്ട അത് ഡാഷ്ബോർഡിലേക്കും കയറി നിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു പുതിയ സ്റ്റിയറിംഗ് വീല് കാണാം. ഡി ഷേപ്പിലാണ്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും അതുപോലെ തന്നെ അഡാസിന്റെ കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിലും വന്നിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾ. അതിനകത്ത് സുസുക്കിയുടെ ലോഗോ ആണ്. ഇത് പ്ലാസ്റ്റിക് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് പിയാനോ ബ്ലാക്ക്, ഇവിടെ ലെതർ. പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എനിക്ക് തോന്നുന്നു മാരുതിയിൽ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പോലെയാണ് കൊടുത്തേക്കുന്നത്. കുറച്ചുകൂടി ക്ലാരിറ്റി ഉള്ള, കുറച്ചുകൂടി വൈഡ് ആയിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ പ്ലാക്ക് കാണുന്ന അതിന്റെ താഴ്ഭാഗത്തേക്കാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തേക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടെ നോക്കുന്ന സമയത്ത് ഡ്രൈവർ വിസിബിലിറ്റി കറക്റ്റ് ആക്കാനാണെന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ബാക്കി കൺട്രോൾസുകളൊക്കെ കാണാം. ഈ ഡാഷ്ബോർഡിനകത്തേക്ക് ഇത് ക്യാരി ഓവർ ചെയ്ത് നല്ല ഭംഗിയുണ്ടല്ലേ? യെസ്, ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അതുപോലെ സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ റൊട്ടേറ്ററി സ്റ്റൈലിലാണ് നമ്മുടെ ട്രാൻസ്മിഷൻ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് റീജനറേഷൻ്റെ ബട്ടൺ കാണാം. ഡ്രൈവ് മോഡ്സ്, 3 ഡ്രൈവ് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. Sport, echo, normal. പക്ഷേ സ്പോർട്ട്, എക്കോ, നോർമൽ എന്നുള്ളത് എഴുതി കാണിക്കുന്നില്ല കേട്ടോ. അവിടെ ബ്ലാങ്ക് ആക്കി വിട്ടേക്കണം. ഇവിടെ എനിക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. സ്പോർട്ട്, എക്കോ, പിന്നെ ബ്ലാങ്ക്. യാ, അങ്ങനെയാണ് ഇത് കൊടുത്തേക്കണമെന്ന് പറയാം. പാർക്ക് ബട്ടൺ ഇലക്ട്രോണിക്കലാണ് കൊടുത്തത്. 2 കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഒരു വയർലെസ് ചാർജിങ് പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Nice. Yeah, infotainment system Apple CarPlay, Android Auto ഒക്കെ കണക്ട് ചെയ്യുന്നതാണ്. കസ്റ്റമൈസബിൾ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യാ, കസ്റ്റമൈസബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തീമായിട്ട് എനിക്ക് തോന്നി. ഈ വിറ്റാരൊക്കെ ഡെഡിക്കേറ്റ് ചെയ്താണെന്നാണ് ഞാൻ തോന്നുന്നത്. പിന്നെ അതുപോലെ ഡാഷ്ബോർഡ് നോക്കിയാൽ നൈസ്, നല്ല നീറ്റാണ്. ഈ ഒരു AC വെന്റും എനിക്ക് തോന്നുന്നു മാരുതിയിൽ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഹസാർഡ് ലാമ്പ് ഇവിടെ നമുക്ക് കാണാം. അതുപോലെ നമ്മൾ പല വണ്ടിയിലും കണ്ടിട്ടുള്ള ഒരു ജെറ്റ് ഇൻസ്പിറേഷൻ ടോഗിൾ സ്വിച്ചസ് ആണ് ഇതിന്റെ എയർ വെന്റിന്റെയും കാര്യങ്ങളിലൊക്കെ കൺട്രോളുകൾ വന്നിട്ടുള്ളത്. വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടണൊക്കെ നോക്കിയാൽ ഒരു വെറൈറ്റി ഉണ്ടല്ലോ. ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓട്ടോമാറ്റിക് ഡയറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന റിയർ വ്യൂ മിററാണ്. ലാമ്പ് കൊടുത്തിട്ടുണ്ട്. സൺഗ്ലാസ് ഹോൾഡറോ കാര്യങ്ങളൊന്നുമില്ല. ഷെയ്ഡിനകത്ത് മിറർ കൊടുത്തിട്ടുണ്ട്, ലാമ്പില്ല. ഈ മെറ്റീരിയലും നല്ല ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സൺ റൂഫും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പാൻ സൺറൂഫാണ്, പാനറമിക് അല്ല, പാനറമിക് സൺറൂഫ് അല്ല കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ലെതർ ടാൻ നല്ല ഭംഗിയുണ്ട്. അതിന്റെ താഴ്ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് കാണാം. ഈ മെറ്റീരിയൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗ്ലോസി ടൈപ്പ് പ്ലാസ്റ്റിക് ആണ്. അത് ഇവിടെയും വരുന്ന സമയത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കാരണം ബാക്കി എലമെന്റുകളൊക്കെ നല്ല രസമുണ്ട്. ഇത് ഈവൻ പ്ലാസ്റ്റിക് ആണ്, പക്ഷേ ഭയങ്കര ഡീറ്റെയിലിംഗ് ആൻഡ് സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കുന്ന സമയത്ത് നോക്കിയാൽ ഈ ലൈറ്റ് അടിച്ചിട്ട് തിളങ്ങുമ്പോൾ അതൊരു ലോക്കൽ പ്ലാസ്റ്റിക് ലുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നൈസ്. ഇപ്പോൾ കുറച്ചും കൂടി വെളിച്ചത്തിൽ എനിക്ക് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. രസമുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുള്ള കുറച്ചും കൂടി ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ എന്ന് തന്നെ പറയാം. നൈസ്.
മ്യൂസിക് സിസ്റ്റത്തിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. ഓക്കെ, ഇവിടെയൊക്കെ ഈ ഒരു പാറ്റേൺ നോക്കിയാൽ അത് രസമുണ്ട്. ശരിക്കും സാധാരണ പ്ലാസ്റ്റിക് ആണ് കൊടുത്തേക്കണമെങ്കിലും ആ ഒരു പാറ്റേൺ ഭംഗി നല്ലതുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഫാബ്രിക് മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ സീറ്റിന്റെ പല ഭാഗത്തും നമുക്ക് ലെതറുകളും കാണാൻ പറ്റും. ആൻഡ്രസ്റ്റ് ലെതറാണ് അതായത് സെന്ററിനകത്ത് വന്നുള്ളത്. ഇതാണ് ഇന്റീരിയർ വരുന്നത്. എങ്ങനെയുണ്ട്? ഇനി നമ്മൾ സെക്കൻഡ് റോയിലേക്ക് പോകാം. ഇത് ഓർമ്മിക്കുന്നത് ഞാൻ ഹലോ സേഫ്റ്റ് എന്ന് വീണ്ടും പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ആക്സറീസ് ആയിട്ട് കൊടുത്തേക്കാണെന്ന് തോന്നുന്നു കേട്ടോ. റിയർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിയാനോ ബ്ലാക്ക് എലമെന്റ് കൊടുത്തിട്ടുണ്ട്. ഓ, all touch all up.
खास बात ये है कि
ആ വൺ ടച്ചിൽ അപ്പ് ആൻഡ് ഡൗൺ ഓട്ടോമാറ്റിക് കൊടുത്തേക്കണം. ഫാബ്രിക് അപ്പോൾസ്ട്രിയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഭാഗം എനിക്ക് രസമായിട്ട് തോന്നി. ആക്ച്വലി ഇത് പ്ലാസ്റ്റിക് തന്നെയാണ്, പക്ഷെ അത് കൊടുത്തേക്കുന്ന ബ്രില്യൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Seat leather and fabric mixed ആണ്. വെന്റിലേഷൻ ഒക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ വെന്റിലേഷൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യാ, റിയർ AC vent കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല കാര്യം. ലെഗ് റൂം കുഴപ്പമില്ല, പക്ഷെ തൈ സപ്പോർട്ട് അങ്ങനെ കാര്യമായിട്ടില്ല എന്നുള്ളതാണ്.
रेडी किया गया। आप इसका पूरा इंटीरियर यहाँ पर अपनी स्क्रीन पर देख सकते हैं।
തലേൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സമയത്ത് നോക്കിയാൽ തല തട്ടുന്നൊന്നുമില്ല, അതൊരു രണ്ട് പേരിൽ ഗ്യാപ്പേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് കുറച്ചും കൂടി കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് പറയേണ്ടി വരും.
सबसे पहला तो आप लोकेशन देखिए, यहाँ पर आपको नजर आता भी काफी ज्यादा चेंजेस इसमें किए गए हैं।
ആംബ്രസ്റ്റും മിസ്സിംഗ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
जो evitara जो आप इस वक्त जरूर लिया है और इसमें 27 mm का व्हील बेस है।
അതിനിത് മൊത്തത്തിൽ ഇങ്ങോട്ട് താഴ്ത്താൻ പറ്റുമെന്നുള്ളത്. ആ യെസ്, ഇങ്ങനെയാണ്. അതായത് ഇത് സീറ്റ് മൊത്തത്തിൽ ഇങ്ങോട്ട് ക്ലോസ് ചെയ്യുന്ന തരത്തിലാണ്. അവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്.
evitara को इंडिया टेक ई प्लेटफॉर्म पर तैयार किया जाने वाला है और अभी भी ये जो इस वक्त आप देख पा रहे हैं अपनी स्क्रीन पर, इसमें फ्रंट और रियर में बहुत सारे चेंजेस देखने के लिए मिलेंगे।
ഇത് എനിക്ക് എന്താന്ന്, ഇത് ഇതിന്റെ ലോക്കിൻ്റെ ആണ്. യാ, ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റൂല. ഇത് ഹെഡ് റെസ്റ്റ്, അഡ്ജസ്റ്റബിൾ ഹെഡ് rest ആണ്. പക്ഷേ ഇങ്ങോട്ട് ഓപ്പൺ ഒന്നുമല്ല കേട്ടോ, ഇത് ക്ലോസ്ഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ്.
और ये आप पूरा अभी अगर इंटीरियर देखेंगे तो काफी प्रीमियम आपको ये पूरा इंटीरियर यहाँ पर भी आप देखिए नजर आने वाला है।
നൈസ്. ഇവിടെ ഫയൽ പോക്കറ്റ് മിസ്സിംഗ് ആണ്, എന്നാൽ ഇവിടെ ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സീറ്റ് വരുന്നത്. ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്.
इसके अगर हम टॉप एंड वर्जन की अगर बात करें तो 19 इंच की अलॉय व्हील।
ഇത് പഴയ ഒരു ടോഗിൾ സ്റ്റൈലാണ് വന്നിട്ടുള്ളത്. നൈസ്, അടിപൊളി. മൊത്തത്തിൽ രസമുണ്ട് സംഭവം കേട്ടോ. അപ്പൊ ഇതാണ് മാരുതിയുടെ ഏറ്റവും പുതിയ e vitara. അതായത് ഒരുപാട് കാലമായിട്ട് നമ്മൾ കാത്തു നിൽക്കുകയാണ് മാരുതി ഇലക്ട്രിക് വണ്ടീനെ പുറത്തിറക്കും, അത് ട്രെൻഡിങ് ആവും, ആ സമയത്ത് ഇവർ ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവും, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഫൈനലി ഇതാ ഇതിവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വരെ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അനൗൺസ് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം ഞാനത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൈസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഗ്രാൻഡ് വിറ്റാറിന്റെ ഷോർട്ടായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അഡാസ് ലെവൽ ഫീച്ചർ 2 വന്നിട്ടുണ്ട്. 49 കിലോ വാട്ട് അവറിന്റെയും അതുപോലെ തന്നെ 61 കിലോ വാട്ട് അവറിന്റെയും രണ്ട് ബാറ്ററി പാക്കിലാണ് വന്നത്. ടോപ്പ് കിലോമീറ്റർ 500+ കിലോമീറ്റർ റേഞ്ച് കിട്ടും. IP67 സ്റ്റാൻഡേർഡും വാട്ടർ വേഡിങ് കപ്പാസിറ്റി അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ e vitara. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പം ഒരുപാട് ക്രൗഡിനിടയിലുണ്ടാവും, ഒരുപാട് ക്രൗഡിനിടയിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹറിബറി ആയിട്ടുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം. ഓട്ടോ എക്സ്പോ വീഡിയോകളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.